എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടി എപ്പോഴും ഫയറാകുന്നത് ഉടമ്പടി ജീവിതത്തിൽ നമ്മൾക്ക് അതിൻ്റെ അപ്ഡേഷൻസ് വരണത് പുതിയ പുതിയ ബോധ്യങ്ങൾ ലഭിക്കുമ്പോഴാണ്. രണ്ട് തരത്തിൽ നമുക്ക് ഉടമ്പടിയിൽ വളരാൻ പറ്റും. ഒന്ന്, ബോധ്യങ്ങളിൽ നിന്ന് ബോധ്യങ്ങളിലേക്ക് പോകുന്നതനുസരിച്ച് വളരും. ഈ ബോധ്യങ്ങളിൽ നിന്ന് ബോധ്യങ്ങളിലേക്ക് പോകുന്നതിന് ആനുപാതികമായിരിക്കും നമ്മുടെ അനുതാപത്തിൻ്റെ ആഴപ്പെടൽ. ഒരു വ്യക്തി ആധ്യാത്മികമായിട്ട് വളരുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ പെരുമാറ്റങ്ങൾ, ശീലങ്ങൾ, സ്വഭാവങ്ങൾ, അദ്ദേഹത്തിൻ്റെ സാക്ഷി ജീവിതം ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് ഈ ബോധ്യങ്ങളിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനിത് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഈ സമയത്തിവിടെ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഞാനിവിടെ ആൾക്കാരെ കണ്ടുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ നിൽക്കുമ്പോൾ ഒരു സഹോദരി എനിക്ക് ഉടമ്പടി ധ്യാനം പുതിയ ബോധ്യങ്ങൾ നൽകിയെന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്ത് ഞാൻ. അത് ആധ്യാത്മികമായ ഒരു വളർച്ചയാണ് എൻ്റെ അത് വരണത്. കാര്യം നമുക്കറിയാമല്ലോ, ബോധ്യം എങ്ങനെയാണ് ബോധ്യം ഉണ്ടാകണത്, അതിനെക്കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒരാൾക്ക് ബോധ്യം ഉണ്ടാകണത് എങ്ങനെയാണ്? ബോധ്യത്തിൻ്റെ ആദ്യ രൂപങ്ങൾ, പ്രാഗ്രൂപങ്ങൾ എന്താണ്? ബോധ്യത്തിൻ്റെ പ്രാഗ്രൂപം അറിവാണ്. അറിവാണ് ആദ്യം ഉണ്ടാകണത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ് മച്ച് ആസ് പോസിബിൾ അറിവ് സമ്പാദിക്കണം ഉടമ്പടിയെക്കുറിച്ച്, അല്ലെങ്കിൽ ഉടമ്പടി ക്രാക്കാകത്തില്ല. എന്തുമാത്രം നിങ്ങൾക്ക് ഉടമ്പടിയെക്കുറിച്ച് അറിവ് സമ്പാദിക്കുന്നുവോ അതിന് ആനുപാതികമായിട്ടായിരിക്കും ബാക്കിയുള്ള സംഭവങ്ങൾ നടക്കുന്നത്. ഉടമ്പടിയെക്കുറിച്ചുള്ള അറിവ് സമ്പാദിക്കാനുള്ള സോഴ്സ് എന്ന് പറയുന്നത് ഒന്ന് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം തന്നെയാണ്. രണ്ടാമത്തത് ജനങ്ങളുടെ സാക്ഷ്യാനുഭവങ്ങൾ. മൂന്നാമത്തത് ഉടമ്പടി ലിറ്ററേച്ചർ, ഉടമ്പടി സാഹിത്യമുണ്ട്, അച്ഛന് എഴുതിയിട്ടുള്ള പുസ്തകങ്ങളുണ്ട്. രണ്ട് പുസ്തകങ്ങളിവിടെ ഉണ്ട്, ഉടമ്പടി പദ്ധതിയും പ്രയോഗവും, പിന്നെ ഉടമ്പടി പ്രയോഗത്തിലെ, അങ്ങനെ രണ്ട് പുസ്തകങ്ങളുണ്ട്. ഒരെണ്ണം പുതിയ പുസ്തകമാണ്, അതിൻ്റെ ഹെഡിങ് പ്രത്യാശ എന്നാണ്. പക്ഷേ അതിൻ്റെ കണ്ടൻറ്റ് ഉടമ്പടിയുടെ പ്രയോഗതലങ്ങളെക്കുറിച്ചാണ് പറയണത്. അപ്പോൾ അതാണ് നമുക്ക് അറിവ് കിട്ടാനുള്ള മൂന്ന് സോഴ്സ് ഇതാണ്. ഒന്ന്, ആഴ്ചയിലാഴ്ചയിലുണ്ടാകുന്ന ദിനം പ്രതി ഉണ്ടാകുന്ന ഉടമ്പടി സാക്ഷ്യങ്ങൾ. ഉടമ്പടി സാക്ഷ്യങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യേകത, ഒരു മനുഷ്യൻ ഈ ജീവിതത്തിൽ അനുഭവിക്കാവുന്ന ഓൾമോസ്റ്റ് ഓൾ ആയിട്ടുള്ള എല്ലാ വിഷയങ്ങളെയും അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ വിജയം. എവറിത്തിങ്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഓൾമോസ്റ്റ് എവറിത്തിങ്, സൂര്യന് താഴെ ഭൂമിക്ക് മുകളിലുള്ള എല്ലാ സബ്ജക്റ്റും ഉടമ്പടി അഡ്രസ്സ് ചെയ്യും. അതിങ്ങനെ സർവസ്പർശിയായി സർവകാലിക സർവജനീനമായിട്ടൊക്കെ ഒരു പ്രാർത്ഥനാ പദ്ധതി നിലവിലില്ല സഭയിൽ. ഉടമ്പടി മാത്രമേ ഉള്ളൂ. കാര്യം ഞാൻ എത്രയോ വർഷമായി ഓരോരോ ഘട്ടങ്ങളിലൂടെ വന്നാണ് ഇവിടെ ഉടമ്പടിയിൽ എത്തുമ്പോൾ. അപ്പം എല്ലാത്തിൻ്റെയും പരിമിതികളെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യങ്ങളുണ്ട്. അപ്പം അതിൻ്റെ പരിമിതികളെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് അവസാനം സഭയ്ക്ക് ദൈവം ഉടമ്പടി നൽകുന്നത്. ഉടമ്പടിയിൽ വരുമ്പോൾ സ്വാഭാവികമായത് എല്ലാവരെയും തന്നെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പരിശുദ്ധരെയും പാപികളെയും ക്രൈസ്തവരെയും ക്രൈസ്തവരല്ലാത്തവരെയും മനുഷ്യൻ എന്ന ഹെഡിങ്സിൽ വരുന്ന എല്ലാ ആൾക്കാരും പിന്നെ അവരുടെ സങ്കടങ്ങൾ, അവരുടെ നിലനിൽപ്പ്, അവരുടെ ഇന്നനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നിന്നുള്ള വിടുതലും മോചനവും എല്ലാം ഉടമ്പടിയുടെ സബ്ജക്റ്റാണ്. അപ്പം ഇതിൻ്റെ നമ്മൾ എന്ത് എഴുതിയിട്ടാലും ഇപ്പോൾ അവരെഴുതിയിടുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര രസമായിരിക്കും. ഭയങ്കര രസം അവർ തന്നെ ആയിരിക്കും ഇതിൻ്റെ പ്രതി. ഈ ഇഷ്യൂ ഉണ്ടാക്കിയതിൻ്റെ മുഴുവൻ ആണിയെന്ന് പറയുന്നത് ആ എഴുതിയിട്ട ആൾ തന്നെ ആയിരിക്കും ചിലപ്പോൾ. പക്ഷെ ദൈവം അവരോട് കരുണ കാണിക്കും. കാര്യം ഉടമ്പടിയിൽ ദൈവം അവരോട് കരുണ കാണിക്കാൻ പറ്റിയ ചേരുവകൾ ഉടമ്പടിയിലുണ്ട്. കാലാന്തരത്തിൽ ഉടമ്പടി അനുവർത്തിച്ച് വരുമ്പോൾ അവരിലേക്ക് ദൈവകൃപ ഒഴുകി വരാനുള്ള ഒത്തിരിയേറെ സാധ്യതകൾ ഉടമ്പടിയിലുണ്ട്. അതായത് ഈ സിംഗിൾ എഡ്ജല്ല ഈ പ്രെയർ, ഡബിൾ എഡ്ജാണ്. പിന്നെ ഇതിൻ്റെ അനുഷ്ഠാന വിധികളിലെല്ലാം വിശ്വാസ വളർച്ച വ്യക്തി കൈവരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഈ മതപരമായ ചടങ്ങുകൾ ഒത്തിരി ചെയ്തിട്ടുള്ള ആൾക്കാരാണ്, ക്രിസ്ത്യൻസ് ആയാലും നോൺ ക്രിസ്ത്യൻസ് ആയാലും. ഇപ്പം ചടങ്ങുകളൊക്കെ ചെയ്യണ പോലെ ഉടമ്പടി ഒരു ചടങ്ങാക്കിയാൽ വെളുക്കാൻ തേക്കണത് പാണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
അത് നമ്മൾ ചടങ്ങെന്ന് പറയുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ചടങ്ങിന് വരുന്ന ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാം, ഒരു ആചാരം നമ്മൾ പല പല ആചാരങ്ങൾ ചെയ്യത്തില്ലേ? ഇപ്പം നമ്മൾ ആൾക്കാരെ കാണുമ്പോൾ സ്തുതി പറഞ്ഞൊരു ആചാരമാണ്. പക്ഷേ നമ്മുടെ ചങ്കിൽ അവനെതിരെയുള്ള പകയാനുള്ളതെന്നുണ്ടെങ്കിൽ അത് അനാചാരമായി മാറും, അല്ലേ? അതാ സാധനം. ഇപ്പം മനസ്സിലായില്ലേ കാര്യങ്ങൾ? അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിലും ഒരു ആരാധന അർപ്പിക്കുമ്പോൾ ആരാധനയ്ക്ക് അനുപേക്ഷണീയമായിട്ടുള്ള ആത്മീയ അവസ്ഥകളുണ്ടാകണം. അല്ലെങ്കിൽ ഈ ആരാധന അരാജകത്വമായി മാറും. അതെപ്പോഴും ഇപ്പം ഞാൻ ഉടമ്പടി എപ്പോഴും ചെയ്യണത് ഈ ആരാധിക്കുന്ന വ്യക്തിയെ അയാൾക്ക് ആ ആരാധനയ്ക്ക് സ്യൂട്ടബിളായിട്ടുള്ള ആധ്യാത്മികതയിലേക്ക് അയാളെ കൊണ്ടുവരും. അതാണ് ഇതിൻ്റെ അനുഷ്ഠാനവും ആധ്യാത്മികതയും തമ്മിലുള്ള ബന്ധം. ഒത്തിരി അനുഷ്ഠാനങ്ങൾ ഉടമ്പടിയിലുണ്ട്. ഉപ്പുണ്ട്, അതൊരു അനുഷ്ഠാനമാണ്. ഉടമ്പടി തൈലമുണ്ട്, ഉടമ്പടി കാശുരൂപമുണ്ട്. ഇതെല്ലാവരും ഉപയോഗിക്കണില്ലേ? പക്ഷെ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ചില ആൾക്കാർക്ക് 99 മാർക്ക്, ചിലർക്ക് 60 മാർക്ക്, ചിലർക്ക് 30 മാർക്ക്, ചിലർക്ക് പരീക്ഷ എഴുതിന് ഫീസ് കാശ് കയ്യിൽ നിന്ന് പോയിട്ടുള്ളവരുണ്ട്. അപ്പം ഈ ഉപ്പാണ് നിങ്ങൾ ഉടമ്പടി ഉപ്പാണ് ഉപയോഗിക്കണത്, കാശുരൂപമാണ് ഉപയോഗിക്കണമെന്നല്ല പ്രശ്നം, ആരുപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. ആരുപയോഗിക്കുന്നു? കാര്യം നിങ്ങൾ ഒരു 3 പേരാണ് ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കണമെങ്കിൽ 3 റിസൾട്ടാണ് വരണത്, ഒരു റിസൾട്ടല്ല. 3 പേര് ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ 3 പേര് ഉടമ്പടി കാശ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ 3 റിസൾട്ടാണ് വരണത്. ചിലർക്ക് ഒരു 99% റിസൾട്ട് വരും, ചിലർക്ക് 70% റിസൾട്ട് വരും, ചിലർക്ക് 30% റിസൾട്ട് വരും. ഒരു റിസൾട്ടും വരാതെ ഒരിക്കലും വരത്തില്ല. കാര്യത്തിൽ അവൻ ഒരു ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുമ്പോൾ തന്നെ ഒരു ബേസിക് മാർക്ക് അവന് കിട്ടിയിട്ടുണ്ടെന്ന് അർത്ഥം. അല്ലെങ്കിൽ ദൈവം ഉടമ്പടി എടുപ്പിക്കത്തില്ലല്ലോ. ദൈവം ഉടമ്പടി എടുപ്പിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ദൈവവുമായിട്ടല്ലേ ബന്ധം, അല്ലാതെ നിങ്ങൾ കൊണ്ടുവന്ന് നേർച്ചയിട്ടിട്ട് പോണ പോലെ അഭ്യാസമല്ലല്ലോ ഇത്. നിങ്ങളൊരു ബയലാട്രൽ എഗ്രിമെൻറ്റിലേക്ക് ഏർപ്പെടുകയാണ്. അപ്പോൾ അതർ കക്ഷി എന്ന് പറയുന്നത് ദൈവമാണ്. ആ ദൈവവുമായിട്ട് നിങ്ങളൊരു എഗ്രിമെൻറ്റിലേക്ക് വരികയാണ്. അപ്പോൾ അങ്ങനെ ഒരുമാതിരിപ്പെട്ട ഒരു 10 പേര് കൃപാസനത്തിൽ വന്നാൽ ആരാ ഉടമ്പടി എടുക്കണത്? 4 പേരെ ഉടമ്പടി എടുക്കത്തുള്ളൂ, 6 പേര് പോകും. അത് നിങ്ങൾ കണ്ടിട്ടില്ലേ? പോണ കണ്ടിട്ടില്ലേ? ഞങ്ങൾക്കറിയാം അത്. 10 പേര് കൃപാസനം ചവിട്ടിയാൽ അതിനകത്ത് 6 പേര് അപ്പം തന്നെ പോകും, പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് പറയും. അല്ലെങ്കിൽ കൂടെ ഉള്ളവരെ തോണ്ടും, മാന്തും, അമ്മ പോകാം അമ്മ, പിന്നെ വരാം, അടുത്ത ദിവസം വരാമെന്ന് പറയും. അവർക്ക് കാര്യം അവർ കോൾഫോർ ആയിട്ടില്ല ഉടമ്പടിയിലേക്ക്. പക്ഷെ അമ്മയെ ദൈവം വിളിച്ചിട്ടുണ്ട്. അപ്പം അമ്മ പറയും, നീ പോയി കാറിൽ കിടന്ന് ഉറങ്ങ്, ഞാൻ ഇത് എടുത്തിട്ട് വരട്ടെന്ന് പറയും. കാര്യം എന്താ? മകനെ അല്ലെങ്കിൽ മകൾക്ക് ഉടമ്പടി വിളിച്ചിട്ടില്ല. കാര്യം ഉടമ്പടി എന്ന് പറയണത് ദൈവമായിട്ടുള്ള ബയലാട്രൽ എഗ്രിമെൻ്റാണ്. ആ എഗ്രിമെൻറ്റ് ദൈവം സമ്മതിക്കണ്ടേ?
ദൈവം സമ്മതിക്കണ്ടേ? ഇപ്പോഴൊരു മൊബൈൽ പ്രാന്തിയാണെങ്കിൽ ദൈവം ഇതിനെ സമ്മതിക്കുമോ? സമ്മതിക്കത്തില്ല. കാര്യം ഈ പണ്ടാരമായിട്ട് ഉടമ്പടി ചെയ്തിട്ട് ദൈവത്തിന് എന്ത് കിട്ടാനാ? അപ്പോൾ ഈ സാധനത്തിന് അപ്പം പെരുക്കം വന്നിട്ട് ആ സാധനം അപ്പം തന്നെ നാല് കാലം വീണ് ഓടി, കാലും പറത്തിക്കൊണ്ട് ഓടിക്കളയും. പക്ഷേ ഈ സാധനം പിന്നെ വരും, തിരിച്ചു വരും. കാര്യം അമ്മ എന്ന് പറയുന്ന ആ ഉടമ്പടി, ദൈവം ഉടമ്പടി എടുക്കാൻ വേണ്ടി വിളിച്ച ആൾ വൃത്തിയും മെനയുമായിട്ട് ഉടമ്പടി ചെയ്തുകൊണ്ട് അടയാളം കിട്ടിക്കഴിയുമ്പോൾ അവർക്കൊരു ആവശ്യമുണ്ട്. ആദ്യം ചാടിപ്പോയവരും പിന്നീട് തിരിച്ചു വരും. അവർ സാക്ഷ്യങ്ങൾ കേൾക്കാം. എന്തുമാത്രം സാക്ഷ്യങ്ങൾ അങ്ങനെ വന്നത്. ഞാൻ ഉടമ്പടി അമ്മ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ കാറിൽ പോയിരുന്നുണ്ട് TV കാണുക, എന്താ അവിടുത്തെ കോമഡി കാണുകയായിരുന്നു, എനിക്ക് ഇതിനകത്തൊരു താല്പര്യം തോന്നിയില്ല എന്നൊക്കെ പറയും. പക്ഷെ ആദ്യം തോന്നിയില്ലെങ്കിലും കാലാന്തരത്തിൽ നീ ഇവിടെ വന്ന് ചവിട്ടിപ്പോയില്ലേ, ചവിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഗ്രേസ് മാർക്ക് നിനക്ക് കിട്ടും ചവിട്ടിക്കഴിഞ്ഞാൽ. എന്താ കാര്യം? അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥാനത്ത് വരാനുള്ള അനുവാദം കിട്ടിയില്ലേ, എൻട്രി പാസ്സായി, എൻട്രി പാസ്സായില്ലേ. അപ്പോഴങ്ങനെ എൻട്രി പാസ് കിട്ടിയ ആൾക്കാർ ചിലപ്പോൾ ഡ്രൈവറായിരിക്കും, നിങ്ങൾ ചിലപ്പോൾ ഭീഷണ പാർട്ടി ആയിരിക്കും. ഡ്രൈവിങ് കഴിഞ്ഞാൽ വൈകുന്നേരം ചിലപ്പോൾ ബിസി കിടന്നുറങ്ങുകയും പ്രാർത്ഥിക്കാത്ത കക്ഷിയായിരിക്കും. ഒരു പ്രാർത്ഥനക്കാരെ 10 പൈസ കിട്ടുന്ന കാരണം നിങ്ങളെ കൊണ്ടുവന്ന് ആക്കിയിട്ട് എങ്ങനെ ഇവിടെ ഇരിക്കുക, എന്നാ പരിപാടി അവിടെ നടക്കണമെന്നൊക്കെ അവിടെയൊക്കെ ചുറ്റും നടന്ന് കണ്ടേച്ചും അങ്ങനെ കുത്തിയിരിക്കുന്ന പാർട്ടി. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ ദൈവം വിളിക്കും. ഒരു 6 മാസം കഴിയുമ്പോൾ നിങ്ങളെ വിളിക്കും. ഞാൻ ഇടുക്കി ഞങ്ങളൊരു ഡ്രൈവറിൻ്റെ സാക്ഷ്യം കേട്ട്, അയാൾക്ക് ഭയങ്കര വെള്ളമടിയാണ്, അയാൾ മുടിഞ്ഞ് തേച്ച് കഴുകിയിരിക്കുകയാണ്. അവസാനം പുള്ളിക്കാരൻ്റെ വണ്ടി വരെ കടത്തിലായി. പുള്ളി ആൾക്കാരെ എന്നാലും കൊണ്ടുവന്ന് ആൾക്കാരെ കൊണ്ടുവരേണ്ട പരിപാടിയാണ് പുള്ളിക്കുള്ളത്. അത് കഴിയുമ്പോൾ പുള്ളി കിടന്ന് പോ. അപ്പം എന്നിട്ട് ഇവരെ ഇട്ടിട്ട് സ്ക്രൂ ചെയ്യും. ചില ഡ്രൈവർമാർ കൃപയില്ലാത്തവരാണെങ്കിൽ പ്രാർത്ഥിക്കാൻ വന്നവരെപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി ചെയ്യാൻ വരുമ്പോൾ തന്നെ നിങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്ത് കളയണം മൊബൈല്. അതാണ് ചെയ്യേണ്ടത്. കാരണം വെച്ചാൽ എടുക്കരുത്. കാര്യം ഒരിക്കലും നിങ്ങൾ ഉടമ്പടി ചെയ്യാൻ വേണ്ടി വരുന്നവരുടെ മൊബൈലിലൂടെ നിങ്ങൾക്ക് ഇത്രയും നാൾ എൻ്റെ അനുഭവം നോക്കുകയാണെങ്കിൽ ഒരു 60% നിങ്ങളെ ഉടമ്പടിയിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള പിന്തിരിപ്പൻ ശക്തികളായിരിക്കും അതർ എൻഡിലുള്ളത്. അത് മകനായിരിക്കും. അമ്മ തിരിച്ചറിക്കാടെന്ത് ചെയ്യും? അമ്മ പോയി കിടക്കണ കൃപാസനത്തിൽ, എൻ്റെ തിരിച്ചക്കാടെന്ത് ചെയ്യും? എടാ അവിടെ ഉണ്ടാ നോക്കടാ, തീർന്ന് നമ്മൾ ഡെസ്പായി, നമ്മുടെ വിശ്വാസ പ്രമാണം പൊട്ടിപ്പോയി അവിടെ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ പണ്ടാരം വിളിച്ചത്. പിശാച് വിളിപ്പിക്കുന്നതാണ് ഈ സാധനം, നമ്മളെ കൊണ്ട് ഇരിപ്പിക്കത്തില്ല. തിരിച്ചേക്കാട്ടാണ് അവിടെ ഇരിപ്പുണ്ടാകുകയെ. അവനെന്നും പണ്ട് മുതൽ അവൻ്റെ കളിസം വരെ നമ്മൾ 35 വയസ്സായാലും നമ്മൾ എടുത്തു കൊടുക്കണം. അത്ര ഒരു സാധനത്തിന് നിങ്ങൾ വളർത്തിക്കൊണ്ട് വന്നിരിക്കണത് നിങ്ങൾക്ക് പണിയാണത് ശരിക്കും. പിള്ളേരെ കൊണ്ട് പിള്ളേരുടെ കാര്യങ്ങൾ ആദ്യം മുതലേ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ മരണം വരെ പണിയായിരിക്കും നമുക്ക്.
ആ ചില അമ്മമാർ അയ്യോ കൊച്ചല്ലേ കുഞ്ഞല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ കൊച്ചല്ലേ കുഞ്ഞല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരിപാടിയും ചെയ്യിക്കത്തില്ല. ഈ പണ്ടാരമൊക്കെ ചെന്ന് ഡൈവേഴ്സ് ചെയ്തിട്ട് തിരിച്ചു വരും. കാര്യം കെട്ടി വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മായിയമ്മ സമ്മതിക്കുക. കാര്യം ഒരു പണിയും ചെയ്യത്തില്ല, ചെയ്യിക്കത്തില്ല. എനിക്ക് പഠിക്കണം എനിക്ക് പഠിക്കണം എന്ന് പറയുമ്പോൾ അവൾ പഠിക്കട്ടെ അവൾക്ക് പഠിക്കട്ടെ എന്ന് അമ്മ പറയും. അവസാനം ഈ പഠിത്തം മാത്രമേ ഉള്ളൂ, ഈ സാധനം വേറെ ഒരു സാധനമില്ല, ജീവിതമായിട്ട് ബന്ധമില്ല. ഇവിടെ ഡൈവേഴ്സ് എന്ന് പറയുന്ന ആ വിഷയം ഇപ്പം കൂടിയില്ലേ, അതിൻ്റെ നല്ലൊരു ശതമാനം കാര്യങ്ങൾ അമ്മമാരുടെ കയ്യിൽ തന്നെ ഇരിക്കേണ്ടത്. ഒരു സംശയമില്ല കാര്യം, ഒരു സംശയമില്ല. നിങ്ങൾ ആദ്യമേ തന്നെ അത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇനിയുള്ള സമയം പ്രാർത്ഥിക്കാനും പിന്നെ ശാസിക്കാൻ കഴിയണം, ശാസിക്കാൻ കഴിയണം. അപ്പനും അമ്മയും ആകുമ്പോൾ ഈശോ എന്താണ് നീ ഞങ്ങളോട് ഇങ്ങനെ കാണിച്ചതെന്ന് ചോദിച്ചില്ലേ, ഏത് ഈശോയാണെന്ന് ദൈവമാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അമ്മ അമ്മയുടെ ഡ്യൂട്ടി ചെയ്യും. എന്താണ് ഈശോ നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? ഞാനും നിൻ്റെ അപ്പനും കൂടി എന്തുമാത്രം നിന്നെ അന്വേഷിച്ചെന്ന് അറിയാമോ? അത് ശാസനയാണ്, ആ സംഭവം ശാസനയാണ്. അപ്പം ദൈവപുത്രനാണെന്ന് അറിഞ്ഞാലും മാനുഷികമായ ഒരു ക്രമം തെറ്റിക്കഴിഞ്ഞാൽ ശാസിക്കാനുള്ള ബാധ്യത നമ്മൾക്കുണ്ട്. അത് ഏത് മക്കൾ അവളെ രണ്ട് പ്രസവിച്ചൊക്കെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പോലും അവളവളുടെ അപ്പനോട് വീട്ടുകാരോട് ചെയ്ത് ശരിയല്ല എന്നുണ്ടെങ്കിൽ ശരിയല്ലെന്ന് നിങ്ങൾ പറയണം. അപ്പോഴാണ് നിങ്ങൾ ദൈവത്തിൻ്റെ പക്ഷമാകണത്. അപ്പം ചിലപ്പോൾ മകളുടെ സ്നേഹം നിങ്ങൾക്ക് പോകുമായിരിക്കും. എൻ്റെ മക്കളെ, ഒരു കഥയുമില്ലാത്ത കാര്യമാണിത്. നമ്മൾ പലരുടെയും സ്നേഹത്തിന് പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഒത്തുതീർപ്പ് തയ്യാറാകുമ്പോൾ ഔട്ടാകണത് ദൈവമാണ്. നമുക്ക് ദൈവത്തെ മാത്രം മതിയെന്ന് ആദ്യം ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ദൈവത്തെ മാത്രം മതി, ഞാൻ ദൈവത്തിൻ്റെ കൂടെ നിൽക്കും, അതിനാൽ ബാക്കി ആർക്കും ഒരു പരിധി കഴിഞ്ഞാൽ വേറെ ആർക്കും വാല്യൂ ഇല്ല. അങ്ങനെ നീ ചിന്തിച്ചു കഴിഞ്ഞാൽ ഏത് മകളായാലും ശരി. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? അയ്യോ നമുക്ക് ഇനി കഞ്ഞി കിട്ടണമെങ്കിൽ മകൾ തന്നെ പോകണ്ടേ ഇംഗ്ലണ്ടിലെ. അപ്പൻ്റെ കാര്യം കണക്കാണ്. ഇനി മകളല്ലേ ഇനി നമ്മളെ സഹായിക്കേണ്ടത്, മകനല്ലേ സഹായിക്കേണ്ടത്. മകനെ ഇപ്പം കല്യാണം കഴിച്ച് പിന്നെ അവൾ കല്യാണം കഴിച്ച മകൻ പറയണത് മാത്രമേ, മകൾ പറയണത് മാത്രമേ അവൻ കേൾക്കത്തുള്ളൂ. മകൻ്റെ കാര്യത്തിൽ തീരുമാനമായി, അവൻ പോയി, ഇനി എൻ്റെ മകളല്ലേ ഉള്ളു, ഇനി എൻ്റെ മകളല്ലേ ഉള്ളെന്ന് പറഞ്ഞ് പല അമ്മമാരും സ്കാൻ ചെയ്ത് നോക്കിയാൽ ദൈവത്തെക്കാളുപരി ജോലിയുള്ള മക്കളെ സ്നേഹിക്കുന്ന അമ്മമാരുണ്ട്. ഇവിടെ ഉടമ്പടി ക്രാക്കാകത്തില്ല. കാര്യം ദൈവത്തിനറിയാം, ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ജോലിയുള്ള 10 പൈസ വരുമാനമുള്ള മകൾ പറയണതായിരിക്കും നിങ്ങൾ കേൾക്കണത്, ദൈവത്തിൻ്റെതല്ലെന്ന്. അത് ദൈവത്തിനറിയാമത്. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റേണായിട്ട് ഇതാണ് ഉടമ്പടി ആധ്യാത്മികത എന്ന് പറയുന്നത്. നിങ്ങളുമായിട്ടൊരു ഉടമ്പടി ചെയ്യുമ്പോൾ നിലപാടിലും നയങ്ങളിലും സമീപനങ്ങളിലും ഒക്കെ നിങ്ങൾ ഏകപക്ഷീയമായി ദൈവത്തിൻ്റെ കൂടെയായിരിക്കണം. എന്നാൽ ഇത് പെട്ടെന്ന് ഫയറാകും, പിന്നെ അതല്ല നിത്യത വരെ ഫയറാകും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഒരു പ്രശ്നത്തിൻ്റെ മുഖത്ത്
ഒരു പ്രശ്നത്തിന്റെ മുഖത്ത്
100%
100%
ഒത്തുതീർപ്പിന് വിധേയമല്ലാതെ
ഒത്തുതീർപ്പിന് വിധേയമല്ലാതെ
ദൈവത്തിന്റെ പക്ഷം ചേർന്ന് നിൽക്കാൻ
ദൈവത്തിന്റെ പക്ഷം ചേർന്ന് നിൽക്കുവാൻ ആവശ്യമായ ആധ്യാത്മിക അടിത്തറയാൽ എന്നെ ബലപ്പെടുത്തണമേ.
ആവശ്യമായ ആധ്യാത്മിക അടിത്തറയാൽ എന്നെ ബലപ്പെടുത്തണമേ. എന്നെ ബലപ്പെടുത്തണമേ.
എന്നെ ബലപ്പെടുത്തണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന, ഹല്ലേലൂയ.
ഇപ്പൊ ഫസ്റ്റ് ബോധ്യം ഞാൻ നിങ്ങൾക്ക് കൈമാറി തന്നു. എന്താണ് കാര്യം? ഒത്തുതീർപ്പിന് വിധേയമാകാത്ത നിലപാടുകൾ ദൈവ ബന്ധത്തിൽ നീ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ പിന്നെ എന്താണ്? ഒത്തുതീർപ്പിന് മകളുടെ ശമ്പളവും നമുക്ക് നാളെ നക്കാപ്പിച്ച 10 പൈസ കിട്ടുന്ന വരുമാനം അടഞ്ഞു പോയെന്ന് കണ്ടു കഴിഞ്ഞാലും ദൈവമായിട്ട് റിലേഷനിൽ ഒത്തുതീർപ്പിന് വിധേയമാകാത്ത നിലപാടുകൾ, അതാണൊരു ബോധ്യമെന്ന് പറയണത്. അപ്പോൾ ദൈവം പിന്നെ നമ്മുടെ മുഴുവൻ ഉത്തരവാദിത്തങ്ങൾ ദൈവം നോക്കേണ്ടതാണ്, നോക്കാൻ ബാധ്യസ്ഥമായി തീരും. കാര്യം നമ്മൾ നിലപാടെടുത്തിരിക്കുകയാണ്. അപ്പോൾ റിസ്ക് എപ്പോഴും ദൈവത്തിൻ്റെ കയ്യിലായി സംഭവം. ഇനിയിപ്പോൾ ദൈവം കൈവിടാൻ കുഴപ്പമില്ല, എൻ്റെ മകളുടെ ശമ്പളമുണ്ടല്ലോ. നമ്മൾ പല ആൾക്കാരോടും ഒത്തുതീർക്കണ അവരുടെ സാമ്പത്തിക സ്രോതസ്സ് നോക്കിയിട്ടാണ് ഒത്തുതീർപ്പിന് തയ്യാറാണ്. അവരുടെ സാമ്പത്തിക സ്രോതസ്സ് നോക്കിയിട്ട് ഒത്തുതീർപ്പിന് തയ്യാറാണത്. ഏത് സമയത്ത് ഈ സാധനത്തെ കട്ട് ചെയ്യുമെന്ന് അവർക്ക് മനസ്സിലാകണം. നിങ്ങളെ സഹായിക്കുന്നവരും നിങ്ങളെ സന്ധിക്കുന്നവർക്കും നിങ്ങളുടെ നിലപാടിനെക്കുറിച്ച് ധാരണയുണ്ടാകണം. എന്താണ്? ദൈവത്തിൻ്റെ വഴികളിൽ നിന്നല്ലെങ്കിൽ ഈ സാധനം കട്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തെ എന്താ വെച്ചാൽ നമ്മുടെ ഉദ്ദേശം എന്താണ്? ദൈവത്തെ പഠിപ്പിക്കുക എന്ന ഉദ്ദേശം. അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെടുന്ന പോലെ തന്നെയാണ് ദൈവത്തെ പഠിപ്പിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. എന്താ കാര്യം? നമ്മളുടെ നിലപാടിനെക്കുറിച്ച് ദൈവത്തിനൊരു ധാരണ കൊടുക്കണം. എൻ്റെ നിലപാട് ഇതായിരിക്കും, സുവിശേഷ വിഹിതമായ ഞാൻ ആ നിലപാടെടുക്കത്തുള്ളൂ. അത്ര കൊലകൊമ്പനായാലും ശരി, എൻ്റെ നിലപാട് ഇതായിരിക്കും. എൻ്റെ കഴിവനുസരിച്ച് ഞാൻ അതിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യും. നമ്മുടെ കഴിപ്പെടാത്ത കാര്യങ്ങളുണ്ടേ, അത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ദൈവത്തിന് പറയണം, പറഞ്ഞേ, എൻ്റെ ദൈവമേ, എൻ്റെ കഴിവനുസരിച്ച്
എന്റെ ദൈവമേ, എന്റെ കഴിവനുസരിച്ച് എന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുവാൻ നിന്നെ അതിൽ ഒന്നാം സ്ഥാനത്ത്.
എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ നിന്നെ അതിലെ ഒന്നാം സ്ഥാനത്ത്. ഇവിടെയാണ് വിഷയം. പ്രൈമറി റെഫറൻസ് വരണം. ദൈവത്തിന് പ്രൈമറി റെഫറൻസ്. ഉടമ്പടി എന്ന് പറയുന്ന ഒരു ജീവിതമാണ്. അവിടെ കിട്ടേണ്ട രണ്ടാമത്തെ ബോധ്യം എന്ന് പറയണത് പ്രൈമറി റെഫറൻസ് ദൈവത്തിന് വരണം. First reference.
നമ്മുടെ ഫസ്റ്റ് റെഫറൻസ് ദൈവത്തിന് വരണം. ഈശോ എപ്പോഴും പറയും, നിങ്ങൾ പ്രലോഭനം ഉണ്ടാവേണ്ടതാണ്, പക്ഷെ ഉണ്ടാവാതിരിക്കണം നല്ലത്. കർത്താവ് ആ കാര്യത്തിലൊരു അംബിഗ്വസ് ആണ്. എന്നുവെച്ചാൽ സിറ്റുവേഷനിലാണ് അങ്ങനെ പറയണത്. ടെംപ്റ്റേഷനെ കുറിച്ച് പറയണത് സിറ്റുവേഷനിലാണ്. എന്ന് വെച്ചാൽ പ്രലോഭനം ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം ഉണ്ടായാൽ നിങ്ങൾ വീണ് പോകുമെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ പ്രലോഭനം ഉണ്ടാവും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഈ ടെംപ്റ്റേഷൻ. ഇപ്പം പ്രൈമറി റെലംസിൽ പ്രാഥമികമായിട്ടുള്ള ബന്ധത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനമാണെങ്കിലും പ്രലോഭനം ഉണ്ടാവും. ഇതിനെതിരെ ഒരു പ്രലോഭനം ഉണ്ടാവാതിരിക്കുന്ന ഒരു സാഹചര്യം ഈശോ പ്രീസപ്പോസ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ഇഷ്യൂ ഫേസ് ചെയ്യേണ്ട ആവശ്യമില്ലാത്ത സാഹചര്യം വരിക. അപ്പം നമ്മളെ ദൈവം തോൽപ്പിക്കാൻ ഉദ്ദേശിക്കുമ്പോഴാണ് നമ്മളെ തോൽപ്പിച്ച് കഴിയുമ്പോൾ ദൈവവും നമ്മളും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാവും. ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ചില ആൾക്കാരുടെ കയ്യിലിരിപ്പ് കൊണ്ട് ദൈവം മനഃപൂർവ്വം ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യും. എന്ന് വെച്ചാൽ ആ ക്രിയേഷനിൽ ഇവർ ദൈവത്തിൽ നിന്ന് ഇപ്പം നിരക്കാത്ത തീരുമാനം എടുക്കാൻ സമ്മർദ്ദത്തിലാകും. അതിനാണ് പ്രലോഭനം ഉണ്ടാവുക. അതായത് പ്രലോഭനം ഉണ്ടാവാതിരിക്കുന്ന നല്ലതെന്ന് പറഞ്ഞാൽ ഉണ്ടായാൽ വീണു പോകാൻ സാധ്യതയുണ്ട്. ഇതിനൊരു സേഫ് സോണുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. ഒരു ടൈം കഴിഞ്ഞാൽ നമ്മുടെ ഉപഗ്രഹങ്ങളൊക്കെ നമ്മൾ വിക്ഷേപിക്കത്തില്ലേ? അപ്പോൾ അതിൻ്റെ അറ്റ്മോസ്ഫിയർ കഴിഞ്ഞാൽ പിന്നെ അത് ലൈറ്റ് വെയിറ്റ് ആയിട്ടിരിക്കും. അതുവരെ നമ്മൾ റോക്കറ്റ് കത്തിച്ചുകൊണ്ടേ ഇരിക്കണം. ഓരോരോ തിന്മകളും ഇപ്പോൾ ഓരോരോ തിന്മകളും പാപത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം. ഇനി ഒരു ടൈം കഴിയുമ്പോൾ നല്ല പോരാട്ടക്കാരനാണ് പോരാട്ടക്കാരിയാണ് നീയെങ്കിൽ ദൈവം നിൻ്റെ സത്യസന്ധത കണക്കിലെടുത്തിട്ട് ഒരു ടൈം കഴിയുമ്പോൾ നിന്നെ ഇതിൽ നിന്ന് റിലീവ്ഡ് ആക്കും. അപ്പം നീ ലൈറ്റ് വെയിറ്റ് ആകും. അപ്പം നിനക്ക് ഇഷ്യൂ നിൻ്റെ മുമ്പിൽ കൊണ്ടുവരത്തില്ല. കാര്യം കൊണ്ടുവരാതെ നിന്നെ സേഫ് സോണിൽ കൊണ്ടുപോകും. ഇതിനകത്ത് ആധ്യാത്മിക ജീവിതത്തിൽ സേഫ് സോണുണ്ട്. അതാണ് ഈശോ പറയണത്, ഉണ്ടാവാതിരിക്കുന്ന നല്ലതെന്ന് പറയണത് ഉണ്ടാവാതിരിക്കാനുള്ള സാധ്യതയുണ്ട് അവിടെ. അപ്പം നിനക്ക് കുമ്പസാരിക്കാൻ വരുമ്പോൾ നിനക്ക് പ്രത്യേകിച്ച് പാപങ്ങളൊന്നും കാണത്തില്ല. എന്താ കാര്യം? നിൻ്റെ ദൈവം ആ മേഖലയിൽ ടെസ്റ്റിംഗ് ടൈം കഴിഞ്ഞു നിൻ്റെ. ഇനി ടെസ്റ്റിംഗ് ടൈം പലപ്പോഴും ടെസ്റ്റിങ് ഈ മസ്റ്റാണേ, ടെസ്റ്റ് മസ്റ്റാണ്. അതായത് എപ്പോഴും അധ്യായ വളർച്ചയ്ക്ക് എപ്പോഴും ടെസ്റ്റ് തരും. മിക്കവാറും ഈ പ്രൈമറി സ്കൂളിൽ വെച്ച് തന്നെ ആൾക്കാർ തോറ്റിട്ട് പഠനം നിർത്തുകയാണ് പതിവ്. അങ്ങനെയാണ്. 90 ആൾക്കാരുണ്ടെങ്കിൽ തന്നെ ആദ്യത്തെ കാലത്ത് തന്നെ കാര്യം ഇവൻ ആൾ ബേസിക്കായിട്ട് ശരിയല്ല, ലോകത്താനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ടെസ്റ്റ് ദൈവം ഒരു തരത്തിൽ പിന്നെ ഒരു അതായത് ഗ്രാവിറ്റിയുള്ള ടെസ്റ്റ് നൽകിയിട്ട് ഇയാളെ പബ്ലിക് പൂർണ്ണമായിട്ട് ഔട്ടായി കളയും. പിന്നെ ഇയാളുമായിട്ട് കമ്പനീസ് ഇല്ല.
ദൈവമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു നിരന്തര അനുതാപത്തിൻ്റെ ഒരു മേഖലയിലേക്ക് നമ്മൾ പ്രവേശിക്കണം. അനുതാപം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ഉടമ്പടിയിൽ കിട്ടേണ്ട മൂന്നാമത്തെ ബോധ്യം എന്ന് പറഞ്ഞപ്പോൾ മൂന്നാമത്തെ ബോധ്യം എന്ന് പറയുന്നത് നിരന്തര അനുതാപമാണ്. നിരന്തര അനുതാപം, അനുതാപം എന്നല്ല, നിരന്തര അനുതാപം. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ധ്യാനം കൂടി അപ്പോഴൊന്ന് അനുതപിച്ചു, കുറച്ച് മോങ്ങി കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചു, അങ്ങനെ പിന്നെ കുറച്ച് നാൾ ഇങ്ങനെ നല്ല വെള്ളം ചമഞ്ഞ് നടന്നു, നിലച്ചായത്ത് പിന്നെ കുറുക്കനെ പോലെ നടന്ന്, മഴ പെയ്യുമ്പോൾ പിന്നെ പെയിൻ്റെല്ലാം പോയി പഴയ കുറുക്കനായി. അങ്ങനെയല്ലേ ധ്യാനങ്ങളിൽ നിന്ന് ധ്യാനങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ജീവികളെ കണ്ടാൽ മനസ്സിലാവും. ആദ്യം ഒരു ധ്യാനം കൂടി നല്ല നിലച്ചായത്തി പെയിൻറ്റ് വീണ പോലെ നല്ല കുറുക്കനായി. അപ്പോൾ ആൾക്കാരെ കാണുമ്പോൾ ശ്രുതി പറയും, ബ്രദറാണ് സിസ്റ്ററാണെന്നൊക്കെ ശ്രുതി പറയും, കൃഷ്ണനാണെന്നൊക്കെ പണ്ട് നീലക്കുറുക്കന കൃഷ്ണനാണെന്നൊക്കെ ധരിച്ചുള്ള കഥയില്ല പഞ്ചതന്ത്രത്തല്ല. പക്ഷെ മഴ പെയ്ത് കഴിയുമ്പോൾ, ഇഷ്യൂ ഉണ്ടായി കഴിയുമ്പോൾ പെയിൻറ്റ് പോകും. പെയിൻറ്റ് പോകുമെന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു ദിവസം ഇവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്രദറ്, അടിപൊളി പ്രസംഗമാണ്. അടിപൊളി പ്രസംഗം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്ന് അതിൻ്റെ പ്രസംഗത്തിൻ്റെ കൂലിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പുള്ളി പോയി. ആശീർവദിച്ചു, അച്ഛാ ഒന്ന് ബ്ലസ് ചെയ്യണം, ഞാനൊരു കാര്യത്തിന് പോവുകയാണ്. അപ്പോൾ ഞാനോർത്ത് വല്ലയിടത്തും പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അല്ല, പിന്നീട് അറിഞ്ഞത് പുള്ളിയുടെ മകളെ കെട്ടിച്ചിട്ട് വീട്ടിൽ ഭയങ്കര പ്രശ്നം. പുള്ളിയുടെ മകളെ കെട്ടിച്ചിട്ട് വീട്ടിൽ ഭയങ്കര പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ കാശ് മുഴുവൻ കൊടുത്തിട്ടില്ല അയാൾ, ഈ ബ്രദർ കൊടുത്തിട്ടില്ല. കൊടുക്കാതിരുന്നതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ചുകൊണ്ട് തന്നെ പൈസ പറഞ്ഞ് ചേർത്ത ഷെയർ എല്ലാം കൊടുക്കാതെ വിടുന്നതിൻ്റെ ഉദ്ദേശം ഇവിടെ ഉള്ളിൽ ഒരു രഹസ്യ അജണ്ട ഉണ്ട്. കാര്യം കുറച്ച് കഴിയുമ്പോൾ ഇവൾ പ്രസവിക്കാൻ വേണ്ടി വരുമ്പോൾ അപ്പോൾ കാശ് വേണ്ടേ, അപ്പോൾ അവൾക്ക് കൊടുക്കാനുള്ള കാശ് പ്രസവരക്ഷയും കൊച്ചിൻ്റെ ജ്ഞാനസ്ഥാനവും എല്ലാം കൂടി എടുത്തിട്ട് മുടക്കാൻ വേണ്ടി അവർ സാമ്പത്തികമായ കളിയാണ് ശരിക്കും പറഞ്ഞാൽ. എന്നാലും പിന്നെ ബാക്കി പൈസ കൊടുക്കാനുണ്ട്. അപ്പം മുറുമുറുപ്പിടക്ക് കെട്ടിച്ച് വിട്ട വീട്ടിൽ എപ്പോഴും മുറുമുറുപ്പുണ്ടാവും. ബ്രദറാണ് അച്ഛനാന്നൊരു കാര്യമൊന്നുമില്ല. പാപത്തിൻ്റെ സാഹചര്യങ്ങളെ ഇവർ ആധ്യാത്മിക ജീവിതം ഒന്ന്, പ്രായോഗിക അനുദിന ജീവിതം വേറെ, രണ്ടായിട്ട് വരും അങ്ങനെ. അത് നിങ്ങൾ ഉടമ്പടിക്കാർ ശ്രദ്ധിക്കണം. ഈ കയ്യാങ്കളികളെല്ലാം ദൈവം വളരെ കൃത്യമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ എന്താണ് പൈസ സ്ത്രീധനം കുറച്ചാണ് കൊടുത്തിരിക്കണത്, അതുകൊണ്ട് അവിടെ ഇഷ്യൂ ഉണ്ട്. അവിടെ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഇയാളുടെ ഉദ്ദേശം എന്താണ്? കുറച്ച് കഴിയുമ്പോൾ ഒന്ന് പ്രസവിച്ച് കഴിയുമ്പോൾ നാട്ടുകാരുടെ മുമ്പിൽ പ്രസവിച്ച് കൊച്ചിനെ കെട്ടിച്ചില്ലെന്ന് ചോദിച്ചാൽ വായടച്ച് കെട്ടിച്ച് കെട്ടിച്ച് അവൾ പ്രസവിച്ചില്ലേ, പ്രസവിച്ച് തീർന്ന്. അപ്പോൾ അപ്പനും അമ്മയും കൂടി തന്ത്രപൂർവ്വം മകളെ കെട്ടിക്കുകയും ചെയ്യും, മകളെ പ്രസവിപ്പിക്കുകയും ചെയ്യും, നാട്ടുകാരുടെ മുമ്പിൽ നല്ല പിള്ള ചമയും ചെയ്യും. എന്നിട്ട് ആ പൈസ മൊത്തം അവിടെ കൊടുത്തിട്ടില്ല.
അത് കാരണം അവിടുന്ന് ഇഷ്യൂ എന്തിനാ കൊടുക്കാത്തതിൻ്റെ കാരണം എന്താണ്? ഇന്നലെ നാളെ ഇടിയുണ്ടാക്കി അവളെ ഇവിടെ തള്ളി പുറത്താക്കുമെന്നറിയാം. അവർ തള്ളി പുറത്താക്കാനാണ് അവർ ആഗ്രഹിക്കണത്. എന്തിനാണ്? ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് വേല എടുപ്പിച്ച് തിന്നണം, അതാ പ്രശ്നം. അപ്പോൾ ഈ ആൾക്കാർ ഉടമ്പടി എടുത്തുള്ള അവസ്ഥ എന്തായിരിക്കും? ഇത് ഒറ്റടക്കം പോകത്തില്ല. ഞാനുള്ള കാര്യം പറയുകയാണ്. അപ്പം മനസ്സിലെന്താണ്? അതുകൊണ്ടാണ് ഈശോ ചോദിക്കുന്നത്, what spirit leads you. ഉടമ്പടി അഡ്രസ്സ് ചെയ്യണ പാപത്തെ അല്ല, ഉടമ്പടി അഡ്രസ്സ് ചെയ്യണത് അനുതാപത്തെയാണ്. അനുതാപം ബേസിക്കായിട്ട് അനുദിന അപ്പവും നിത്യജീവനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അനുതാപം എന്ന് പറയുമ്പോൾ നിങ്ങളീ ഭൂമിയിൽ അനുതപിച്ച് ദൈവത്തിന് എന്ത് കിട്ടാനാണ്? അനുതാപത്തിന് എപ്പോഴും ഒരു ഇറ്റേണൽ ലൈഫുമായിട്ടൊരു കണക്ഷനുണ്ട് അനുതാപത്തിന്. അനുതാപം ആവശ്യമുള്ള ആൾക്കാരെക്കുറിച്ച് എന്തിനാണ് ഈശോ അങ്ങനെ പറയണത്? അപ്പോൾ എന്തിനാണ് അനുതപിക്കണത്? ശരിക്കും പറഞ്ഞാൽ അനുതപിക്കണത് നിത്യജീവനിലേക്കുള്ള യാത്രയുടെ ഒരു പ്രീ റെക്വിസിറ്റായിട്ടാണ് റിപ്പൻറ്റൻസ് വരണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിത്യജീവനിലേക്കുള്ള ദൈവത്തിലേക്കുള്ള യാത്രയുടെ ഒരു മുന്നാവശ്യമായിട്ടാണ് അനുതാപം. അല്ല നിങ്ങൾക്ക് IELTS പാസ്സാകാനല്ല അനുതാപം. ഇവിടെ പല ആൾക്കാരും അനുതപിക്കുന്നുണ്ടേ. അപ്പോൾ അത് പാകിസ്ഥാൻ്റെ വെടിനിർത്തൽ പോലെ ആവുന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ തൽക്കാലം ഒരു സംഭവം വീട് വെച്ചു, അനുതാപം തീർന്നു, പിന്നെ പഴയ പണ്ടാരമായി മാറും. ആ വീട്ടിൽ ഒരുമാതിരിപ്പെട്ട ആരും കിടത്തി പുറപ്പിക്കത്തില്ല. പണ്ട് വിരുന്നുകാരെങ്കിലും വരുമായിരുന്നു. വീട്ടുകാർ ചിലപ്പോൾ അവരുടെ കുടുംബത്തിലുള്ളവർ തന്നെ ഇത്തിരി പൈസ കുറവ് ആൾക്കാരില്ലേ. പണ്ട് ഇവരെല്ലാം കൂടി ഒരുമിച്ച് നിന്നൊക്കെ ജീവിച്ചൊക്കെ ഒരുമിച്ച് മുറി കിടന്ന് ഉറങ്ങിയതാണ്. ഇപ്പോൾ ഇവർക്ക് കൊട്ടാരം പോലെ ഒരു 5-8 മുറി വീട് വെച്ചിരിക്കുകയാണ്. ഇപ്പോഴെന്താണ് അവിടെ സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്ത് ഇപ്പം അതിനേക്കാൾ താഴ്ന്ന നിലവാരത്തിൽ ജീവിക്കുന്നവർക്ക് ഇവർക്ക് പുച്ഛവാ. എന്നിട്ട് ഈ പണ്ടാരം ഉടമ്പടിയാണെന്ന് പറഞ്ഞ് സാക്ഷി പറഞ്ഞ് നടക്കുകയാണ്. ഇതാണ് പ്രശ്നം. ഈ നിലപാടിലൊരു പ്രശ്നമുണ്ട്. നിങ്ങളിപ്പോൾ ഉടമ്പടി എടുത്തു, നിങ്ങൾക്ക് ഭവനം ഭരിച്ചു. ആ ഭവനത്തിൽ പണ്ട് കയറ്റിയവരെ നിങ്ങളിപ്പോൾ കയറ്റണില്ല. ആ ഭവനത്തിൻ്റെ അപ്പൻ്റെ അപ്പൂപ്പൻ്റെ അവസ്ഥ എന്താണ്? ചാർത്തിൽ കൊണ്ട് ഇട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഉടുക്കത്തെ കൊടുക്കാനൊക്കെ ചെല്ലുമ്പോൾ ഞരങ്ങിയും മുളിയും ആ പാവപ്പെട്ടവൻ ചാർത്തിൽ കിടക്കണം കാണാം. അടുക്കള ഇപ്പുറത്ത്, ചാർത്ത് പുറകിൽ, അവിടെ കട്ടിൽ വിട്ട് അങ്ങനെ തൂറിയും മുള്ളിയും കിടക്കും, മണവുമായിരിക്കും. അച്ഛൻ മനന്ന് കേൾക്കുമ്പോൾ ഈ അച്ഛൻ എന്താ ഇപ്പം കെട്ടിയെടുത്ത് കണ്ട് വരുന്നത്, പല കാര്യമുണ്ട്. ഇയാൾക്ക് നന്നാകാൻ പോണ, ഇപ്പം കുർബാന കൊടുത്ത് കുത്തി വായി കയറ്റി പറഞ്ഞ് ഇയാൾക്ക് എന്തൊക്കെ സംഭവിക്കാൻ പോകണം, ഇയാളെ കയ്യിൽ പെരുക്ക്. അപ്പോൾ ഇവൾ മരുമകളെ സംബന്ധിച്ച് മക്കളുടെ കാര്യത്തിൽ ഈ അപ്പനെ നോക്കത്തില്ല. അപ്പനെ നോക്കാതിരുന്നതിൽ അപ്പനെ കുളിപ്പിക്കത്ത് പോലും ഇല്ല. ഇനിയിപ്പം വേറെ ആരെങ്കിലും വന്ന് കുളിപ്പിച്ച് അത്രയും നല്ലതാണെന്ന് പറഞ്ഞാൽ അവർ നടക്കണത്.